അഖിലാണ്ട മണ്ഡലം മണിയച്ചൊരുക്കി എന്ന ഗാനം രചിച്ചത് ആരാണ്? ഉത്തരം പന്തളം കെ പി രാമൻപിള്ള. കേരള സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും ഉന്നതമായ സാഹിത്യ പുരസ്കാരം ഏതാണ്? ഉത്തരം എഴുത്തച്ഛൻ പുരസ്കാരം. ക്യാൻസർ വാർഡിലെ ചിരി ഏത് നടന്റെ ആത്മകഥയാണ്? ഉത്തരം ഇന്നസെന്റ്. ആരുടെ രാജസദസ്സിലെ കവിയായിരുന്നു ചെറുശ്ശേരി? ഉത്തരം ഉദയവർമ്മ രാജാവിന്റെ. അക്ഷരം എന്ന വാക്കിന്റെ അർത്ഥം? ഉത്തരം നശിക്കാത്തത്. ഖുറാൻ എന്ന വാക്കിന്റെ അർത്ഥം? ഉത്തരം വായന. ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പുസ്തകം വായിക്കാവുന്ന രീതി അറിയപ്പെടുന്ന പേര്? ഉത്തരം ഇ റീഡിംഗ്. അരുന്ധതി റോയ്ക്ക് ബുക്കർ പ്രൈസ് നേടിക്കൊടുത്ത നോവൽ? ഉത്തരം The God of Small Things. Bhargavi Nilayam എന്ന പേരിൽ സിനിമയായ ബഷീറിന്റെ കൃതി ഏതാണ്? ഉത്തരം നീലവെളിച്ചം. മൂക്ക് കേന്ദ്ര കഥാപാത്രമായ ബഷീറിന്റെ കൃതി? ഉത്തരം വിശ്വവിഖ്യാതമായ മൂക്ക്. ചാർലി ചാപ്ലിൻ എഴുതിയ ഒരേ ഒരു നാടകം? ഉത്തരം പന്ത്രണ്ട് നീതിമാന്മാർ. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തിന്റെ മലയാളത്തിലെ പേര്? ഉത്തരം കേരളരാമം. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആത്മകഥയുടെ പേര്? ഉത്തരം ഓർമ്മയുടെ അറകൾ. സഫലമീ യാത്ര എന്ന കൃതി ആരുടേതാണ്? ഉത്തരം എൻ എൻ കക്കാട്. ഗാന്ധിയും ഗോഡ്സെയും ആരുടെ കൃതിയാണ്? ഉത്തരം എൻ വി കൃഷ്ണ വാര്യർ. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്? ഉത്തരം കുഞ്ചൻ നമ്പ്യാർ. കുഞ്ചൻ നമ്പ്യാരുടെ ആദ്യ തുള്ളൽ കൃതി ഏതാണ്? ഉത്തരം കല്യാണ സൗഗന്ധികം. മലയാളം അച്ചടിയുടെ പിതാവ്? ഉത്തരം ബെഞ്ചമിൻ ബെയ്ലി. ഉള്ളൂർ രചിച്ച നാടകം? ഉത്തരം അംബ. ഉള്ളൂർ രചിച്ച മഹാകാവ്യം ഏതാണ്? ഉത്തരം ഉമാകേരളം. മലയാളത്തിൽ അച്ചടിച്ച ആദ്യ ഗ്രന്ഥം? ഉത്തരം സംക്ഷേപ വേദാർത്ഥം. മയൂര സന്ദേശം രചിച്ചത് ആരാണ്? ഉത്തരം കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. ഇടശ്ശേരിയുടെ പ്രസിദ്ധമായ നാടകം? ഉത്തരം കൂട്ടുകൃഷി. വൃദ്ധസദനം ആരുടെ കൃതിയാണ്? ഉത്തരം ടി വി കൊച്ചുബാവ. മൗഗ്ലി കേന്ദ്ര കഥാപാത്രമായ കൃതി ഏതാണ്? ഉത്തരം ജംഗിൾ ബുക്ക്. മലയാളത്തിലെ ഓർഫിയസ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരെയാണ്?
ഉത്തരം ചങ്ങമ്പുഴ. സ്രാവുകൾക്കൊപ്പം നീന്തുമ്പോൾ എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ഉത്തരം ജേക്കബ് തോമസ്. എലിപ്പത്തായം എന്ന ചലച്ചിത്രത്തിന്റെ സംവിധായകൻ? ഉത്തരം അടൂർ ഗോപാലകൃഷ്ണൻ. കലാമണ്ഡലം സ്ഥാപിക്കുന്നതിന് വള്ളത്തോളിനെ സഹായിച്ച രാജാവ്? ഉത്തരം മുകുന്ദരാജ. കേരള ഇബ്സൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം എൻ കൃഷ്ണപിള്ള. പ്രാചീന കേരളത്തിൽ നിലനിന്നിരുന്ന ലിപി സമ്പ്രദായം ഏതാണ്? ഉത്തരം വട്ടെഴുത്ത്.
കാക്കേ കാക്കേ കൂടെവിടെ എന്ന കുട്ടിക്കവിത എഴുതിയത് ആരാണ്? ഉത്തരം ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ തോപ്പിൽ ഭാസി രചിച്ച നാടകം ഏതാണ്? ഉത്തരം നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? ഉത്തരം സർദാർ കെ എം പണിക്കർ. മലയാളത്തിലെ ശാകുന്തളം എന്നറിയപ്പെടുന്ന കൃതി? ഉത്തരം നളചരിതം ആട്ടക്കഥ. കണ്ണുനീർ തുള്ളി എന്ന വിലാപകാവ്യം രചിച്ചത് ആരാണ്? ഉത്തരം നാലാപ്പാട്ട് നാരായണ മേനോൻ. ആശാനെ വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. എം ടി വാസുദേവൻ നായർ എഴുതിയ നാടകത്തിന്റെ പേര് എന്താണ്? ഉത്തരം ഗോപുരനടയിൽ. കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം സി വി രാമൻ പിള്ള. ഋതുക്കളുടെ കവി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം ചെറുശ്ശേരി. തത്വമസി എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? ഉത്തരം സുകുമാർ അഴീക്കോട്. ബിലാത്തി വിശേഷം ആരുടെ യാത്രാ വിവരണമാണ്? ഉത്തരം കെ പി കേശവമേനോൻ. മലയാളത്തിലെ ആദ്യത്തെ തനത് നാടകം ഏതാണ്? ഉത്തരം കലി. ഒരു കുടയും കുഞ്ഞു പെങ്ങളും ആരുടെ കൃതിയാണ്? ഉത്തരം മുട്ടത്ത് വർക്കി. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം ഏതാണ്? ഉത്തരം തൃശൂർ. രണ്ടായിരത്തി പതിനെട്ടിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ഇ വി രാമകൃഷ്ണൻ. ലോക്സഭാ അംഗമായ പ്രശസ്ത മലയാള സാഹിത്യകാരൻ ആരാണ്? ഉത്തരം എസ് കെ പൊറ്റക്കാട്. ഓടക്കുഴൽ എന്ന കൃതിയുടെ കർത്താവ്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്.
വൈക്കം മുഹമ്മദ് ബഷീർ തിരക്കഥ എഴുതിയ ഏക സിനിമ ഏതാണ്? ഉത്തരം ഭാർഗവീ നിലയം. ത്രിലോക സഞ്ചാരി എന്നറിയപ്പെട്ട മലയാള സാഹിത്യകാരൻ ആരാണ്? ഉത്തരം എ വി കൃഷ്ണപിള്ള. കേരള മൊപ്പസാങ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം തകഴി ശിവശങ്കരപ്പിള്ള. മലയാളത്തിൽ നിന്ന് അന്യഭാഷകളിലേക്ക് ഏറ്റവും കൂടുതൽ തവണ പരിഭാഷപ്പെടുത്തിയിട്ടുള്ള കൃതി ഏതാണ്? ഉത്തരം ചെമ്മീൻ. കൂടിയാട്ടത്തിന്റെ സാങ്കേതിക വ്യവസ്ഥകൾ വിവരിക്കുന്ന കൃതികൾക്ക് പറയുന്ന പേര്? ഉത്തരം ആട്ടപ്രകാരം. മലയാള ഭാഷയിൽ ആദ്യമായി ആത്മകഥ എഴുതിയത് ആരാണ്? ഉത്തരം വൈക്കത്ത് പാച്ചുമൂത്തത്. മലയാളത്തിലെ ആദ്യ മണിപ്രവാള ലക്ഷണ ഗ്രന്ഥം ഏതാണ്? ഉത്തരം ലീലാതിലകം. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന കൃതിയുടെ മൂലകൃതി ഏതാണ്? ഉത്തരം ഇട്ടി അച്യുതന്റെ കേരളാരാമം. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട കവിതാ പുസ്തകം ഏതാണ്? ഉത്തരം രമണൻ. ഡ്രാക്കുള എന്ന രക്തരക്ഷസിനെ ചിത്രീകരിച്ച നോവലിസ്റ്റ്? ഉത്തരം ബ്രാം സ്റ്റോക്കർ. ആയിരത്തിയൊന്ന് രാവുകൾ എന്താണ്? ഉത്തരം പേർഷ്യൻ കഥകൾ. അമർ ചിത്ര കഥകൾക്ക് തുടക്കം കുറിച്ചത് ആരാണ്? ഉത്തരം അനന്ത പൈ. ഭാരത പര്യടനം ഏത് സാഹിത്യ വിഭാഗത്തിൽപ്പെടുന്ന കൃതിയാണ്? ഉത്തരം നിരൂപണം. വഞ്ചിപ്പാട്ടിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം രാമപുരത്ത് വാര്യർ. വയലാറിന്റെ സഞ്ചാര സാഹിത്യകൃതി ഏതാണ്? ഉത്തരം പുരുഷാന്തരങ്ങളിലൂടെ. മലയാളത്തിലെ ആദ്യത്തെ ഹിന്ദി മലയാള നിഘണ്ടുവിന്റെ കർത്താവ്? ഉത്തരം അഭയദേവ്. രമണൻ എന്ന കൃതി രചിക്കാൻ ചങ്ങമ്പുഴയെ പ്രേരിപ്പിച്ച കൃതി? ഉത്തരം ഷെപ്പേർഡ് കലണ്ടർ. കേരള തുളസീദാസൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? ഉത്തരം വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. മലയാളത്തിലെ ആദ്യത്തെ ബോധധാര നോവൽ ഏതാണ്? ഉത്തരം സ്വർഗദൂതൻ. എഴുതിയപ്പോൾ കരഞ്ഞുപോയ കഥ എന്ന് എം ടി പറയുന്ന കഥ എന്താണ്? ഉത്തരം നിന്റെ ഓർമ്മയ്ക്ക്. മാതൃസ്നേഹം വിഷയമാക്കിയ ഇടശ്ശേരിയുടെ കവിത? ഉത്തരം പൂതപ്പാട്ട്. പരിസ്ഥിതി പ്രശ്നം ചർച്ച ചെയ്യുന്ന ഇടശ്ശേരി കവിത? ഉത്തരം കുറ്റിപ്പുറം പാലം. കാഴ്ച വൈകല്യം ഉള്ളവർക്കായുള്ള മലയാളം ടെക്സ്റ്റ് എഡിറ്റർ ഏതാണ്? ഉത്തരം ബ്രെയിൻ മൊഴി. ബ്ലോഗ് എന്നാൽ എന്താണ്?
ഉത്തരം ബ്ലോഗിനെ അടിസ്ഥാനമാക്കിയുള്ള ബുക്ക്. മലയാളത്തിലെ ആദ്യ ബ്ലോഗിന്റെ പേര്? ഉത്തരം കൊടകര പുരാണം. മലയാളത്തിലെ ആദ്യ ഇന്റർനെറ്റ് പത്രം? ഉത്തരം ദീപിക. മലയാളത്തിലെ ആദ്യ ഇ മാഗസീൻ? ഉത്തരം പുഴ ഡോട്ട് കോം. ഒരു കുടയും കുഞ്ഞു പെങ്ങളും എന്ന കുട്ടികളുടെ നോവൽ ആരാണ് രചിച്ചത്? ഉത്തരം മുട്ടത്ത് വർക്കി. ചെമ്മീൻ ഏത് കടൽ തീരത്തെ കഥയാണ്? ഉത്തരം പുറക്കാട്ട്. അതിരാണിപ്പാടം കടന്നു വരുന്ന നോവൽ? ഉത്തരം ഒരു ദേശത്തിന്റെ കഥ. ബസ് വരാനായി രവി കാത്തുകിടന്നു ഏത് നോവലിലാണ് ഇങ്ങനെ അവസാനിക്കുന്നത്? ഉത്തരം ഖസാക്കിന്റെ ഇതിഹാസം. അൽഫോൺസ് അച്ഛൻ എന്ന മാന്ത്രികൻ മുകുന്ദന്റെ ഏത് നോവലിലെ കഥാപാത്രമാണ്? ഉത്തരം ദൈവത്തിന്റെ വികൃതികൾ. ദാസൻ എന്ന പ്രസിദ്ധ കഥാപാത്രം ഏത് നോവലിലുള്ളതാണ്? ഉത്തരം മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. നിർമാല്യം എന്ന സിനിമയ്ക്ക് അടിസ്ഥാനമായ കഥ ഏതാണ്? ഉത്തരം പള്ളിവാളും കാൽച്ചിലമ്പും.